ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വായനയായാലോ? മാന്ത്രികനെ വിറപ്പിച്ച മാലാഖ. എത്ര വലിയ പാപിയെയും പരിശുദ്ധ ദേവമാതാവ് വിശുദ്ധരാക്കി ഉയർത്തും. നമുക്ക് നോക്കിയാലോ? ദൈവഭക്തനായ ഗവർണറുടെ മകനായിരുന്നെങ്കിലും ആ യുവാവ് തിന്മയ്ക്ക് അടിമയായിരുന്നു. മാതാപിതാക്കൾ അവന് വൈദ്യശാസ്ത്രത്തിൽ ഉന്നത വിദ്യാഭ്യാസം നൽകി. ക്രിസ്തുവിശ്വാസത്തിൽ അടിയുറച്ച അവരുടെ പ്രാർത്ഥനയും അപേക്ഷകളും വകവയ്ക്കാതെ അവൻ മന്ത്രവാദത്തിലും പൈശാചിക പ്രവർത്തനങ്ങൾക്കും പിന്നാലെ പോയി. 7 വർഷത്തോളം പിശാചിൻ്റെ കീഴിൽ പഠിച്ചു. തൻ്റെ ആത്മാവിനെ പിശാചിന് അടിയറ വയ്ക്കണമെന്നും സ്വന്തം രക്തം കൊണ്ട് ഒപ്പിട്ട് ജീവിതം മുഴുവൻ സാത്താന് തീറെഴുതി കൊടുക്കണമെന്നും പിശാച് ആവശ്യപ്പെട്ടു. യുവാവ് ഒരു മടിയും കൂടാതെ അനുസരിച്ച് മന്ത്രവാദിയായി തീർന്നു. ഒരു ദിവസം അയാൾ ലൈബ്രറിയിലായിരിക്കുമ്പോൾ ഭീമാകാരനും ആയുധധാരിയുമായ ഒരു പടയാളി ഭീതിപ്പെടുത്തുന്ന മുഖവുമായി അയാളുടെ മുൻപിലെത്തി. വാളുയർത്തി വീശിക്കൊണ്ട് കർശന സ്വരത്തിൽ പറഞ്ഞു, നീ നിന്റെ ദുഷിച്ച ജീവിതം അവസാനിപ്പിക്കുക, മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിനെ അനുഗമിക്കുക. യുവാവ് ഒന്ന് പരിഭ്രമിച്ചെങ്കിലും പഴയ ജീവിതം തുടർന്നു. സൈനികൻ വീണ്ടും വന്നു. ഇനിയും നീ സാത്താനെ ഉപേക്ഷിച്ച് ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നില്ലെങ്കിൽ നീ വധിക്കപ്പെടും എന്ന മുന്നറിയിപ്പ് നൽകി. ഭയന്നുപോയ യുവാവ് ഉടൻ അനുതാപത്തോടെ നിലത്ത് വീണ് ദൈവത്തോട് മാപ്പ് ചോദിച്ചു. മാന്ത്രിക ഗ്രന്ഥങ്ങൾ അഗ്നിക്കിരയാക്കി സ്വഭവനത്തിലേക്ക് മടങ്ങി. അവൻ്റെ മാതാപിതാക്കളുടെ മടുപ്പ് കൂടാതെയുള്ള പ്രാർത്ഥനയുടെ ഫലമായി ദൈവം കാവൽമാലാഖയെ അയച്ച് അവനെ രക്ഷിക്കുകയായിരുന്നു. യുവാവ് പിന്നീട് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ഡൊമിനിക്കൻ സഭാവസ്ത്രം സ്വീകരിച്ച് പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും ജീവിതം നയിച്ചു. സാത്താന് തീരെഴുതിയ 7 വർഷത്തേക്കുള്ള ഭയാനകമായ ഓർമ്മകൾ 7 വർഷം അവനെ വേട്ടയാടി. കഠിനമായ ആന്തരിക പീഡയാൽ അവൻ വലഞ്ഞു. എന്നാൽ പരിശുദ്ധ മാതാവ് സഹായത്തിനെത്തി. പരിശുദ്ധ മറിയത്തിൻ്റെ അധികാരശക്തിക്ക് മുമ്പിൽ സാത്താൻ അടിയറവ് പറഞ്ഞ് കീഴടങ്ങി. പരിശുദ്ധ കന്യകയുടെ അൾത്താരയിൽ യുവാവ് തൻ്റെ ജീവിതം തീരെഴുതി കൊടുത്തു. മാതാവ് അയാളുടെ ജീവിതം ഏറ്റെടുത്തു. ഒടുവിൽ പരിശുദ്ധ അമ്മ തന്നെ ഇദ്ദേഹത്തെ പുണ്യത്തിൽ പരിശീലിപ്പിച്ച് സഭയിലെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തി. ഇദ്ദേഹമാണ് പോർച്ചുഗലിലെ വിശുദ്ധ ജൈൽസ്. പരിശുദ്ധ മാതാവിനെ സമർപ്പിക്കപ്പെട്ടാൽ അമ്മയുടെ വാക്കുകൾ അനുസരിക്കാൻ തയ്യാറെങ്കിൽ എത്ര വലിയ പാപിയെയും അമ്മ വലിയ വിശുദ്ധരാക്കി ഉയർത്തും. നമ്മെയും നമ്മുടെ മക്കളെയും മാനസാന്തരം ആവശ്യമുള്ളവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ജൈൽസിൻ്റെ മാതാപിതാക്കളെ പോലെ മടിപ്പ് കൂടാതെ പ്രാർത്ഥിക്കാം. ദൈവമാതാവിലൂടെ ഏവരും വിശുദ്ധരായി തീരട്ടെ. മാന്ത്രികനെ വിറപ്പിച്ച മാലാഖ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.